കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ജി അബ്ദുൽ അക്ബർ പ്രസിഡന്റായി അധികാരമേറ്റു. വരണാധികാരി മുക്കം എ ഇ ഒ ടി ദീപ്തി നടപടികൾ നിയന്ത്രിച്ചു. ആകെയുള്ള ഇരുപത് അംഗങ്ങളിൽ പതിനൊന്ന് വോട്ടുകളാണ് അക്ബറിന് ലഭിച്ചത്. അക്ബറിന്റെ വോട്ട് അസാധുവായത് വിജയത്തിനിടയിലും കല്ലുകടിയായി മാറി. ഉച്ചയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ എം ദിവ്യയാണ് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
സംസ്ഥാനമാകെ ആഞ്ഞടിച്ച യു ഡി എഫ് തരംഗത്തിനിടയിലും ഇടതുമുന്നണി നിലനിർത്തിയ കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ സി പി എമ്മിലെ ജി അബ്ദുൽ അക്ബറാണ് പ്രസിഡന്റായി അധികാരമേറ്റത്. ആകെയുള്ള ഇരുപത് മെമ്പർമാരിൽ പതിമൂന്ന് വോട്ടുകൾ നേടിയാണ് അക്ബർ പ്രസിഡന്റായത്. എതിർ സ്ഥാനാർത്ഥി കോൺഗ്രസിലെ ജംഷിദ് ഒളകരയ്ക്ക് എട്ട് വോട്ടുകൾ ലഭിച്ചു. ജി അബ്ദുൽ അക്ബറിന്റെ വോട്ട് അസാധുവാകുകയും ചെയ്തു. ബാലറ്റ് പേപ്പറിന് പിന്നിൽ പേരെഴുതി ഒപ്പിടാത്തതാണ് അസാധുവാവാൻ കാരണമായത്. ജി അബ്ദുൽ അക്ബറിനെ സവാദ് ഇബ്രാഹിം നിർദ്ദേശിച്ചപ്പോൾ സജി തോമസ് പിന്താങ്ങി.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അബ്ദുൽ അക്ബർജി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജന പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ജംഷിദ് ഒളകരയുടെ പേര് എൻ കെ അൻവർ നിർദ്ദേശിച്ചപ്പോൾ ഹസീന ബഷീർ പിന്താങ്ങി. വരണാധികാരി മുക്കം എ ഇ ഒ ടി ദീപ്തി നടപടികൾ നിയന്ത്രിച്ചു. തുടർന്ന് എൽ ഡി എഫ് നേതാക്കളുടെ നേതൃത്വത്തിൽ അനുമോദനവും ആഹ്ലാദ പ്രകടനവും നടന്നു. ഉച്ചയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ എം ദിവ്യയെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ദിവ്യയ്ക്ക് പന്ത്രണ്ട് വോട്ടുകളും മുസ്ലിം ലീഗിലെ അമീന ബാനുവിന് എട്ട് വോട്ടുകളും ലഭിച്ചു. ദിവ്യയുടെ പേര് മിനി കണ്ണകര നിർദ്ദേശിക്കുകയും ജീപ്സ ജോബിൻ പിന്താങ്ങുകയുമായിരുന്നു. അമീന ബാനുവിനെ സീനത്ത് കവളഞ്ചേരി നിർദ്ദേശിച്ചപ്പോൾ മുഷീർ പട്ടാങ്കുന്നൻ പിന്താങ്ങി. സി ടി വി പ്രാദേശിക വാർത്ത മുക്കം. സി ടി വി പ്രാദേശിക വാർത്ത മുക്കം.